ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷി. അതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപഹരി നാരായണായ നമ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽ ബദമിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ. ആനന്ദചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായ്ക വേണമിഹ. തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. അർക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കും അളവാനന്ദമെന്തു ഹരി നാരായണായ നമ. ഹരിനാമകീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാലെ ദേവകളുമരുൾ ചെയ്ക ഭൂസുരരും. നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും ഉര ചെയ്വതിന്നരുൾക നാരായണായ നമ. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി. ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമ നാരായണായ നമ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചും ഉദകപ്പോള പോലെ ജനനാന്ത്യേന നിത്യഗതി.
ത്വദ്ഭക്തിവർദ്ധനമുദിക്കേണമെൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമ. ണത്താരിൽ മാനിനി മണാളൻ പുരാണപുരുഷൻ ഭക്തവത്സലനനന്ദാദിഹീനനിധി. ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുകൻ മനസി നാരായണായ നമ. പച്ചക്കിളിപ്പവിഴ പാൽവർണ്ണമൊത്ത നിറമിച്ഛിപ്പവർക്കു ഷഡാധാരം കടന്നുപരി. വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്കു സത്വരജസ്തമോ ഭേദരൂപഹരി നാരായണായ നമ. തത്വത്തിനുള്ളിലുദയം ചെയ്തിടുന്ന പൊരുൾ എത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനു മുക്തിക്കു തക്കൊരുപദേശം തരും ജനനമറ്റിയിടുമന്നവനു നാരായണായ നമ. എൻ പാപമൊക്കെയറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖ്യതഗിരം കേട്ടു ധർമ്മപതി. എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണും അളവംഭോരുഹാക്ഷഹരി നാരായണായ നമ. നക്ഷത്രപംക്തികളുമിന്ദുപ്രകാശവും ഒളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവു. പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്കയെന്നടിമ നാരായണായ നമ. മത്പ്രാണനും പരനുമൊന്നെന്നുറപ്പവനു തത്പ്രാണദേഹവുമനിത്യം കളത്രധനം. സ്വപ്നാദിയിൽ പലതു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരി നാരായണായ നമ. അൻപേണമെൻ മനസി ശ്രീനീലകണ്ഠഗുരു അംഭോരുഹാക്ഷമിതി വാഴ്ത്തുന്നു ഞാനുമിഹ.
അൻപത്തൊരക്ഷരവുമോരോന്നിതൻ മൊഴിയിൽ അൻപോടു ചേർക്ക ഹരി നാരായണായ നമ. ആദ്യക്ഷരത്തിലുളവായൊന്നിതൊക്കെയും ഇതാദ്യക്ഷരത്തിലിതടങ്ങുന്നതും കരുതി ആദ്യക്ഷരാലിവയിലോരോന്നെടുത്തു പരികീർത്തിപ്പതിന്നരുൾക നാരായണായ നമ. ഇക്കണ്ട വിശ്വമതുമിന്ദ്രാദിദേവകളും അർക്കേന്ദുവന്നികളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷ നിന്മൂലമക്ഷരവും ഓർക്കായി വരേണമിഹ നാരായണായ നമ. ഈ വന്ന മോഹമകലെ പോവതിന്നു പുനരീവണ്ണമുള്ളൊരുപദേശങ്ങളില്ലുലകിൽ. ജീവന്നു കൃഷ്ണ ഹരി ഗോവിന്ദരാമ തിരുനാമങ്ങളൊന്നൊഴികെ നാരായണായ നമ. ഉള്ളിൽ കനത്ത മദമാത്സര്യമെന്നിവകൾ ഉള്ളോരു കാലമുടനെന്നാകിലും മനസ്സി ചൊല്ലുന്നിതാരു തിരുനാമങ്ങളന്നവനു നല്ലോ ഗതിക്കു വഴി നാരായണായ നമ. ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിനു നീരിന്നു വേണ്ട നിജദാരങ്ങൾ വേണ്ടതിനു നാരായണാച്യുത ഹരേ എന്നതിന്നൊരുവർ നാവൊന്നേ വേണ്ടു ഹരി നാരായണായ നമ. ഋതുവായ പെണ്ണിനുമിരപ്പനും ദാഹകനും പതിതന്നുമഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനമിതൊരു നാളുമാർക്കുമുടൻ അരുതാത്തതല്ല ഹരി നാരായണായ നമ. ഋഭോഷനെന്നു ചിലർ ഭാഷിക്കിലും ചിലർ കളിപ്പാപിയെന്നു എന്നു പറയുന്നാകിലും മനസി ആവോ നമുക്കു തിരിയായെന്നുറച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമ. ലുസ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലും ഇതജിതൻ്റെ നാമഗുണമതിനിങ്ങു വേണ്ട ദൃഢം. ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിൽ അരുതാത്തതില്ല ഹരി നാരായണായ നമ. ലകാരമാദി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനൊടു. ഏകാന്ത ഭക്തിയകമേ വന്നുദിപ്പതിനു വൈകുന്നതെന്തു ഹരി നാരായണായ നമ. ഏകാന്തയോഗികളിലാകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും. കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരി നാരായണായ നമ. അയ്യഞ്ചുമഞ്ചുമുടനയ്യാറുമെട്ടുമുടൻ ഔവണ്ണമെട്ടുമുടനെൺമൂന്നുമേഴുമധ ചൊവ്വോടരഞ്ചുമപി രണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാഥ ജയ നാരായണായ നമ. ഓതുന്നു ഗീതകളിതെല്ലാമിതെന്ന പൊരുൾ ഏതെന്നു കാൺമതിനു പോരാ മനോബലവും. ഏതെങ്കിലും കിമപി കാരുണ്യമിന്നു തവ സാധിക്ക വേണ്ടു ഹരി നാരായണായ നമ. ഔദുംബരത്തിൽ മശകത്തിന്നു തോന്നും അതിന്മീതേ കദാപി സുഖമില്ലെന്നു തത്പരിചു. ചേതോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമ.
അംഭോജസംഭവനുമൻപോടു നീന്തിബദ വന്മോഹവാരിധിയിലെന്നേടമോർത്തു മമ. വൻപേടി പാരമിവനൻപോടടായ്വതിനു മുൻപേ തൊഴാമടികൾ നാരായണായ നമ. അപ്പാശവും വടിയുമായിക്കൊണ്ടജാമിളനെ മുൽപ്പാടു ചെന്നു കയറിട്ടോരു കിങ്കരരെ. പിൽപ്പാടു ചെന്നഥ തടുത്തോരു നാൽവരെയും അപ്പോലെ നൗമി ഹരി നാരായണായ നമ. കഷ്ടം ഭവാനെയൊരു പാണ്ഡ്യൻ ഭജിച്ചളവഗസ്ത്യേന നീ ബദ ശപിപ്പിച്ചതെന്തിനിഹ. നക്രേണ കാൽക്കഥ കടിപ്പിച്ചതെന്തിനിതുമോർക്കാവതല്ല ഹരി നാരായണായ നമ. ഖട്വാംഗനെന്ന ധരണീശന്നു കാൺകൊരു മുഹൂർത്തേന നീ ഗതി കൊടുപ്പാനുമെന്തു വിധി. ഒട്ടല്ല നിൻ കളികളിപ്പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ നാരായണായ നമ. ഗർവിച്ചു വന്നൊരു ജരാസന്ധനോടു യുധി ചൊവ്വോടു നിൽപ്പതിനു പോരാ നിനക്കു ബലം. ഔവാരിധൗ ദഹനബാണം തൊടുത്തതു തിളപ്പിപ്പതിന്നു മതി നാരായണായ നമ. കർമാതപം കുളിർനിലാവെന്നു തമ്പിയോടു ചെമ്മേ പറഞ്ഞു നിജപത്നീം പിരിഞ്ഞളവു. തന്നെ തിരഞ്ഞു മറുകിച്ചാമൃഗാക്ഷികളെ വൃന്ദാവനത്തിലധ നാരായണായ നമ. ജ്ഞാനം കണക്കയുടനഞ്ചക്ഷരങ്ങളുടെ യൂനം വരുത്തിയൊരു നക്തഞ്ചരിക്കുബദ. കൂനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതുമൊന്നല്ലേയാളു ഹരി നാരായണായ നമ.
ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടനിന്ദ്രാത്മജന്നു യുധി തേർപൂട്ടി നിന്നു ബദ. ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതുമൊരിന്ദ്രാത്മജന്നെ ഹരി നാരായണായ നമ. ഛന്നത്വമാർന്ന കനൽ പോലെ നിറഞ്ഞുലകിൽ ചിന്നുന്ന നിൻ മഹിമയാർക്കും തിരിക്കരുത്. അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികൾ എന്നത്രേ തോന്നി ഹരി നാരായണായ നമ. ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം. തന്തും മണിപ്രകരഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമ. ഛങ്കാരനാദമിവ യോഗീന്ദ്രരുള്ളിലും ഇതോതുന്ന ഗീതികളിലും പാൽപയോധിയിലും ആകാശവീഥിയിലുമൊന്നായി നിറഞ്ഞരുളും ആനന്ദരൂപഹരി നാരായണായ നമ. ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവു ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നു മഹാമോഹം നിമിത്തമതു പോകും പ്രകാരമപി ചേതസ്സിലാകമമ നാരായണായ നമ. തങ്കം കുരങ്കവുമെടുത്തിട്ടു പാതിയുടൽ ശംഖം രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ. ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവനു പോകുന്നു മോഹവഴി നാരായണായ നമ. ഠായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടൻ ഏകശ്രുതിങ്കലൊരു മിന്നൽ കണക്കയും ഇതേകാക്ഷരത്തിലൊരുമിക്കുന്ന പോലെയും ഇതാകാശസൂക്ഷ്മതനു നാരായണായ നമ.
ഡംഭാദിദോഷമുടനെട്ടും കളഞ്ഞു ഹൃദി മുമ്പേ നിജാസനമുറച്ചേകനാഡിയുടെ കമ്പം കളഞ്ഞു നിലയാറും കടപ്പതിനു തുമ്പങ്ങൾ തീർക്ക ഹരി നാരായണായ നമ. ഠക്കാമൃദംഗതുടി താളങ്ങൾ പോലെയുടൻ ഓർക്കാമതന്നിലയിലിന്നേടമോർത്തു മമ. നിൽക്കുന്നതില്ല മനമാളാനബദ്ധകരി തീൻ കണ്ട പോലെ ഹരി നാരായണായ നമ. ണത്വാപരം പരിചു കർമ്മവ്യപായമിഹ മധ്യേ ഭവിക്കിലുമതല്ലെങ്കിലും കിമപി. തത്വാദിയിൽ പരമുദിച്ചോരു ബോധമതു ചിത്തേ വരേണ്ടതിഹ നാരായണായ നമ. തത്വാർത്ഥമിത്തമഖിലത്തിനുമൊന്നുബത ശബ്ദങ്ങളുള്ളിൽ വിലസിടുന്ന നിന്നടിയിൽ. മുക്തിക്കു കാരണമിതേ ശബ്ദമെന്നു തവ വാക്യങ്ങൾ തന്നെ ഹരി നാരായണായ നമ. തല്ലിന്നുമീതെ പരമില്ലെന്നുമോർത്തുമുടനെല്ലാരോടും കുതറി വാപേശിയും സപതി. തള്ളിപ്പുറപ്പെടുമഹം ബുദ്ധി കൊണ്ടു ബദ കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമ. ദംഭായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളിർത്തവധിയില്ലാത്ത കായ്കനികൾ. അൻപോടതിന്നരികിൽ വായിക്കുന്നതല്ല ബദ നിൻ പാദഭക്തി ഹരി നാരായണായ നമ. ധന്യോഹമെന്നു മതി മാന്യോഹമെന്നു മതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമിതി. ഒന്നല്ല കാൺകൊരു കൊടുങ്കാടുദന്തിമയം ഒന്നിച്ചു കൂടിയതു നാരായണായ നമ.
നന്നായി ഗതിക്കൊരു സഹസ്രാരധാരയില തന്നീട്ടിൽ നിൻ കരുണവന്മാരി പെയ്തു പുനർമുന്നം മുളച്ച മുള ഭക്തിക്കു വാഴ്ത്തുവതും ഇന്നീ കൃപാനിലയ നാരായണായ നമ. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമകീർത്തനമിതതിനായി വരേണമിഹ. കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എളുതെന്നു കേൾപ്പു ഹരി നാരായണായ നമ. ഫലമില്ലയാതെ മമ വശമാക്കൊലാ ജഗതി മലമൂത്രമായ തടി പല നാളിരുത്തിയുടൻ. അളവില്ലയാതെ വെളിവകമേയുദിപ്പതിനു കളയാതെ കാലമിഹ നാരായണായ നമ. ബന്ധുക്കളർത്ഥഗൃഹപുത്രാദിജന്മമതിൽ വർദ്ധിച്ചു നിന്നുലകിൽ നിൻ തത്വമോർക്കിലും ഇതന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ വരുമെന്നാക്കിടൊല്ല ഹരി നാരായണായ നമ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതാന്തനിഹ പിമ്പേ നടന്നു മമ. എത്തുന്നു ദുർദുരമുരത്തോടു പിമ്പയൊരു സർപ്പം കണക്കെ ഹരി നാരായണായ നമ. മന്നിങ്കൽ വന്നിഹ പിറന്നു തൊട്ടു പുനരെന്തൊന്നു വാങ്മനസ്സു കായങ്ങൾ ചെയ്തതും എന്തിന്നിമേലിലതുമെല്ലാം നിനക്കു ഹൃദി സന്തോഷമായി വരിക നാരായണായ നമ. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ.
രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഫണിരാജനെപ്പോഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവും അകമേ ഭവിപ്പതിനു നാരായണായ നമ. ലക്ഷം പ്രകാരമൊടു സൃഷ്ടിപ്പതിന്നുമതു രക്ഷിപ്പതിന്നുമതു ശിക്ഷിപ്പതിന്നുമിഹ വിക്ഷേപമാവരണമീ രണ്ടു ശക്തികൾ അതിങ്കേന്നുദിച്ചു ഹരി നാരായണായ നമ. വദനം നമുക്കു ശിഖി വസനങ്ങൾ സന്ധ്യകളും ഉദരം നമുക്കുദധിയുലകേഴു രണ്ടും ഇഹ ഭവനം നമുക്കു ശിവനേത്രങ്ങൾ രാത്രി പകലകമേ ഭവിപ്പതിനു നാരായണായ നമ. ശക്തിക്കു തക്ക വഴിയുദ്ധം ഭജിപ്പവനു ഭക്ത്യാ വിദേഹദൃഢവിശ്വാസമോടുബദ ഭക്ത്യാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്നു ഹരി നാരായണായ നമ. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുതു ചിത്താംബുജം മമ തവാസ്ഥാനരംഗമിതു. തത്രാപി നിത്യവുമൊരിക്കലിരുന്നരുൾക ചിത്താംബുജേ മമ ച നാരായണായ നമ. സത്യം വദാമി മമ ഭൃത്യാദിവർഗമതുമർത്ഥം കളത്രഗൃഹ പുത്രാദിജാലമതും ഒക്കെ ത്വദർപ്പണമതാക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരി നാരായണായ നമ. ഹരനും വിരിഞ്ചനുമിതമരാധിനായകനും അറിയുന്നതില്ല തവ മറിമായ തന്മഹിമ. അറിവായി മുതൽ കരളിലൊരുപോലെ നിന്നരുളും പരജീവനിൽ തെളിക നാരായണായ നമ.
ളത്വം കലർന്നിതുലകാരത്തിനെ പരിചു തത്വം നിനക്കിലൊരു ദിവ്യത്വമുണ്ടു തവ. കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃദി നിൽക്കുന്ന നാഥ ഹരി നാരായണായ നമ. ക്ഷരിയായൊരക്ഷരമതിങ്കേ നുദിച്ചിതതു ലിപിയേഴുമക്ഷരമിതെന്നങ്ങുരപ്പു ജനം. അറിയാവതല്ല തവ പരമാക്ഷരസ്യ പൊരുൾ അറിയാറുമായി വരിക നാരായണായ നമ. കരുണാപയോധി മമ ഗുരുനാഥനിസ്തുതിയെ വിരവോടു പാർത്തു പിഴ വഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ധിതൻ നടുവിൽ മറിയുന്നവർക്കു പരമൊരു ബോധമായി വരിക നാരായണായ നമ. മദമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനമിതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്ക താനിതൊരു മൊഴിതാൻ പഠിപ്പവനും പതിയാ ഭവാംബുധിയിൽ നാരായണായ നമ.